നമ്മൾ 2 മാസം മുമ്പ് ചെയ്തതാണിത്. നല്ല രീതിയിൽ വേര് പിടിച്ച് നിന്നതാണ്. ഇന്നലെ രാത്രി ഒരു മഴ പെയ്തു, അതിലത് ഒടിഞ്ഞു വീണു. ഇത് നമ്മൾ ഒടിയുന്നതിന് കുറച്ച് ദിവസം മുമ്പുള്ളതാട്ടോ ഈ വീഡിയോ. നല്ല രീതിയിൽ വേര് കിളിച്ചിറങ്ങി നോക്കി, മേളിൽ കൂടെ എല്ലാം വേര് കിളിച്ചിറങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് പേര് ഇതൊക്കെ ഫേക്കാണെന്ന് പറഞ്ഞു. ഇത് ഫേക്കല്ല, നമ്മുടെ വീട്ടിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. നോക്കി എത്രത്തോളം വേര് പിടിച്ചെന്ന് നോക്കി. 2 മാസമൊന്നും വേണ്ട, ഒറ്റ മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ വേര് പിടിച്ചിറങ്ങും. ഇതിപ്പോൾ 2 മാസമായി, ഇതിപ്പം ആ ഒരു കുപ്പി നിറച്ചും വേരായിട്ടുണ്ട്. നമ്മളെന്തായാലും ഇത് കട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ആ സമയത്താണ് അത്രയും വലിയ മഴ പെയ്ത് അത് ഒടിഞ്ഞു വീണത്. ഇതാട്ടോ ആ ഒടിഞ്ഞത്. ഈ ഒരു ഭാഗം വെച്ച് ഒടിഞ്ഞു പോയി. അതെന്തുകൊണ്ടാണ് ഒടിഞ്ഞതെന്നറിയത്തില്ല. ഇനി ഒരുപാട് ഭാരം താങ്ങാതെ ഒടിഞ്ഞാന്ന് തോന്നുന്നു കണ്ടിട്ട്. ചെറിയൊരു കമ്പ നമ്മളെടുത്തത്. ഇനി നമുക്കിത് ഇതേപോലെ ഒരു കത്തി പഴുപ്പിച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. മണ്ണൊന്നും പോകാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. വേരിലൊന്നും കൊള്ളരുത്. ഇതേപോലത്തെ ഒരു അലൂമിനിയം പാത്രത്തിലാട്ടോ ഞാൻ നടാൻ പോകുന്നത്. വേറെ പാത്രമൊന്നും കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു കൊട്ടയ്ക്കകത്തായിരുന്നു നട്ടത്. നമുക്കാദ്യം മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ആ കുപ്പി നമുക്കതിൽ നിന്ന് ഇളക്കിയെടുക്കാം. വേരൊന്നും പറഞ്ഞു പോകാതെ ആ കുപ്പി അതിൽ നിന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, അതിനകത്ത് മണ്ണ് പോലും പോയിട്ടില്ല, നല്ല ഉറച്ച് തന്നെ ഇരിക്കുവാണ്. നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പറഞ്ഞതാണ് സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന്. ഇനി നമുക്ക് നിറച്ചും മണ്ണിട്ട് കൊടുക്കാം. നല്ലപോലെ മണ്ണിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കാറ്റടിച്ച് മറിഞ്ഞ് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നല്ലപോലെ മണ്ണിട്ട് കൊടുക്കണം നിറച്ചും. ഇനി നല്ലപോലെ ഒന്ന് ഒതുക്കി കൊടുക്കാം മണ്ണൊക്കെ. ഈ ഒരു കുപ്പിയിലാട്ടോ നമ്മൾ ചെയ്തത്. ഇനി കഴിഞ്ഞ വട്ടം അടപ്പ് മാറിപ്പോയി, കളർ മാറിപ്പോയെന്നും പറയില്ല, അതേ അടപ്പ് തന്നെയാണിത്. അത് ഞാൻ പറഞ്ഞായിരുന്നു, ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ 3 മാസം മുമ്പ് ചെയ്തതാണ് നിങ്ങളെ കാണിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. ഇതാണ് നമ്മൾ ആദ്യം ചെയ്തത്, ഈ ഒരു കൊട്ടയ്ക്കകത്ത് നട്ടത്. ഇതെന്തായാലും ഫേക്കല്ലല്ലോ, ഇല്ലെങ്കിൽ ഇത്രയും പോച്ചതിനടി കിളിച്ചിരിക്കത്തില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.